Chembaneer പൂവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. രേവതി ബാറിലേക്ക് വരുന്നുണ്ട്. അവിടുത്തെ മാനേജറായിട്ട് സംസാരിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എനിക്കത് തെളിയിക്കണം, അതിന് വേണ്ടിയിട്ട് C C T V check ചെയ്യാനായിട്ട് സമ്മതിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ ബാറിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പോലീസ് സച്ചിയേട്ടൻ കുടിച്ചു എന്ന് പറഞ്ഞിട്ട് കാറൊക്കെ പിടിച്ചു വെച്ചേക്കാണ്. അത് തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം വഴിമുട്ടും, ലൈസൻസൊക്കെ ക്യാൻസൽ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹം കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം തെളിയിക്കണം, C C T V check ചെയ്യാൻ സമ്മതിക്കണമെന്നൊക്കെ കരഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും അദ്ദേഹം സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളുടെ രേവതി ഇങ്ങനെ കൈകൂപ്പിയൊക്കെ ഇങ്ങനെ യാചിക്കുന്ന സമയത്ത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പോയിട്ട് C C T V check ചെയ്യുന്നുണ്ട്. സി സി ടി വി എല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് സച്ചി കുടിക്കുന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് അതിനകത്തുനിന്ന് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ആൻ്റണി അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്ന കാര്യവും നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. അങ്ങനെ രേവതി അതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവൻ ഫ്രോഡാണ്, അവനാണ് ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്, ഇത്രയും പ്രശ്നങ്ങൾ അവനാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ രേവതി എന്ത് ചെയ്യുന്നുണ്ട്, ആ സി സി ടി വിയിൽ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്, അവിടെ ഇരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് സെൻഡ് ചെയ്ത് വാങ്ങുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. നിൻ്റെ ഫോണിലേക്ക് ഞാൻ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അത് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് സച്ചിയേട്ടൻ്റെ ടാക്സി സ്റ്റാൻഡിലേക്ക് വരണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് നേരെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മളുടെ രേവതിയും ടാക്സി സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വന്ന് കൂട്ടുകാരോടൊക്കെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ വണ്ടി വിട്ടു തന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് വരുന്നത് കേട്ടോ. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ ഇവിടെ വന്നത്, റെസ്റ്റോറൻറ്റിൽ പോവാതെ നീ എന്താ പോവാഞ്ഞത്? അന്നേരം പറയുന്നുണ്ട്, രേവതിയേട്ടത്തി പറഞ്ഞിട്ടാ സച്ചിയേട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. രേവതി പറഞ്ഞിട്ടോ? എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? പിന്നെ ഏയ് അതൊന്നുമില്ല സച്ചിയേട്ടാ, രേവതിയേട്ടത്തി എനിക്ക് അയച്ചു തന്ന വീഡിയോ കണ്ടാലുണ്ടല്ലോ സച്ചിയേട്ടനും സന്തോഷമാവുമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതിക്കാണെന്നുണ്ടെങ്കിൽ സങ്കടം സഹിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഓടി വന്ന് നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട് കുറേ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോറി സച്ചിയേട്ടാ, ഞാൻ അങ്ങനെ സച്ചിയേട്ടൻ എത്ര പറഞ്ഞിട്ട് ഞാൻ സച്ചിയേട്ടനെ വിശ്വസിച്ചില്ല, എൻ്റെ ഭാഗത്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ്. എന്നിട്ട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന രേവതി, എന്താ ഇപ്പോൾ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും സച്ചി എടുത്ത് ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാനും ഏട്ടനെ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും നേരം നിങ്ങൾ തന്നെ സച്ചിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് ഇതിനൊരു മാറ്റം വരെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് എന്ന് പറയുന്നുണ്ട്, നമ്മളുടെ രേവതി ഏട്ടത്തി ബാറിൽ പോയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അവിടുത്തെ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്ത് അവിടുത്തെ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ശ്രീകാന്ത് തന്നെ ആ വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സച്ചിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. സച്ചിനെ കാണിക്കുമ്പോൾ എന്താ, ആൻ്റണിയാണ് ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സച്ചിക്ക് നല്ല ദേഷ്യവും വരുന്നുണ്ട് ആൻ്റണി അടുത്ത്. രേവതി പിന്നെ ഇങ്ങനെ മാപ്പ് വയ്ക്കുകയാണ് സച്ചി അടുത്ത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല രേവതി, എന്തായാലും നിൻ്റെ മനസ്സിൽ എവിടെയോ ഒരു തോന്നലുണ്ടായിരുന്നല്ലോ ഞാൻ തെറ്റ് ചെയ്യത്തില്ല എന്നുള്ളത്, അതുകൊണ്ടാണല്ലോ നീ ബാറിൽ പോയിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്നത്, നിനക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ, എനിക്കത് മതിയെന്ന് പറഞ്ഞ് പറയുകയാണ് കേട്ടോ. ആര് വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിലും നീ എന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്കെന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ, ഈ നാട്ടുകാരെല്ലാം സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതല്ലേ, അപ്പോൾ അവരൊക്കെ നിരപരാധിത്വം എന്താണെന്നുള്ളത് കൂടി അറിയണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് പറയാം. അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഈ വീഡിയോ നീ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, നമുക്ക് ഈ വീഡിയോ മാത്രം പോസ്റ്റ് ചെയ്താൽ പോരാ, സച്ചിയേട്ടൻ പറയുന്ന ഒരു വീഡിയോ കൂടി, അതായത് സച്ചിയേട്ടൻ്റെ നിരപരാധിത്വം എന്താണെന്നുള്ളത് സച്ചിയേട്ടൻ തന്നെ പറയുന്ന ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനാണ് സച്ചി, ഇതേപോലെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കുടിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ, അത് കള്ളമാണ്, ഇതേപോലെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ആരോടും ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ ഭാര്യയാണ് ഇതെല്ലാം തെളിയിച്ചത്, എനിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ആ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എല്ലാം എടുത്തിട്ട് നമ്മളുടെ സി സി ടി വിയിലുണ്ടായിരുന്ന വീഡിയോയും നമ്മുടെ സച്ചി പറയുന്ന വീഡിയോയും കൂടെ ചേർത്തിട്ട് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. സച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ വീഡിയോ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിനകത്ത് ഇങ്ങനെ സച്ചി സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടം വന്നിട്ട് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കൈ കൂപ്പിയൊക്കെ പറയുന്നുണ്ട്, ദയവ് എൻ്റെ പോലീസുകാർ ഈ വീട് കാണുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി വിട്ട് തരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പം ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് നമ്മുടെ സച്ചി അതൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് എന്ത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.